എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ഒരു ചെറിയ ചാനലാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട്, കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സത്യസന്ധം പറയാമല്ലോ, ഞെട്ടിപ്പോയി. രണ്ട് കുഞ്ഞുങ്ങൾ ഒരു വീട് അടിച്ച് പൊട്ടിക്കുകയാണ്. വീട്ടിൻ്റെ ടൈലുകളൊക്കെ ചെറിയ ചിറ്റയിൽ കൊണ്ടുവന്ന് അടിച്ചടിച്ച് പൊട്ടിക്കുന്നു. സോഫാ സെറ്റുകളൊക്കെ കുത്തി വലിച്ച് കീറുന്നു. പിന്നെ ക്യാമറകൾ അടിച്ച് പൊട്ടിക്കുന്നു, ബൾബുകൾ അടിച്ച് പൊട്ടിക്കുന്നു, TV വയറുകൾ കട്ട് ചെയ്യുന്നു. ഇതൊക്കെ കണ്ടപ്പം എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം എന്താ ഈ കുഞ്ഞുങ്ങളിത് ചെയ്യുന്നതെന്ന് ആണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ ഒരമ്മ കരയുന്നു, ഭയങ്കരമായിട്ട് കരയുന്നു. അത് അവിടുത്തെ അമ്മയാണ്. എന്ന് വെച്ചാൽ അവരെ മോൻ ഒരു കല്യാണം കഴിച്ചു. അവരെ സ്വന്തം മോനല്ല, ചേച്ചിയുടെ മോൻ കല്യാണം കഴിച്ചു. ആ മോൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും കൂടിയാണ് ഈ ചെയ്യുന്ന വേല. കൊച്ചാലുമൂട്ടിൽ നിന്നാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. ഈ അമ്മയ്ക്കാണെങ്കിൽ കല്യാണം കഴിച്ചിട്ടില്ല. ഈ ചേട്ടത്തിയുടെ മോനെയാണ് ഈ അമ്മ വളർത്തിയത്. അവർ ചേട്ടത്തി കല്യാണം കഴിച്ച് അതിലൊരു മോനുണ്ട്. അപ്പോൾ പിന്നെ അനിയത്തി ഈ മോനെ വളർത്താൻ വേണ്ടി കല്യാണം കഴിച്ചില്ല. അങ്ങനെ ഈ മോനെ കല്യാണം കഴിപ്പിച്ചാണ് കൊച്ചാലുമൂട്ടിന്ന്. അതിൽ ഉണ്ടായ രണ്ട് കുഞ്ഞുങ്ങളാണ്, ഒരു ആൺകുഞ്ഞും ഒരു പെൺകുഞ്ഞുമാണെന്ന് ക്യാമറയിൽ കണ്ടിട്ട് തോന്നുന്നു. പക്ഷേ ആ കുഞ്ഞുങ്ങളെ അടിച്ച് തകർക്കുകയാണ് വീട് മൊത്തം. എന്നിട്ട് എന്തോ ഒക്കെ ഈ കുഞ്ഞുങ്ങൾ പറയുന്നുണ്ട്. കാര്യം എന്തെന്ന് കുറച്ചുകൂടി അങ്ങോട്ട് കണ്ടപ്പോഴാണ്, വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്, കുടുംബ പ്രശ്നം എന്ന് വെച്ചാൽ ഈ അമ്മ ഇവിടെ താമസിക്കുന്ന ഇഷ്ടമല്ല. ആ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ആ അമ്മയുടെ വീടാണ്. ആ അമ്മയുടെ അനിയത്തിയുടെയും ചേട്ടത്തിയുടെയും, അത് ചേട്ടത്തി മരിച്ചു, ഇനി അനിയത്തിയുണ്ട്. അവരിടന്ന് പോവുക, അവരെ ഇറക്കി വിടുക. ഈ പെൺകുട്ടിയുടെ വീട്ടിലായിരുന്നു താമസം. അപ്പോഴത്തേക്ക് കോടതിയിൽ നിന്ന് ഓർഡർ മേടിച്ചുകൊണ്ട് ഇവിടെ താമസിക്കാൻ വന്നതാണ്. വന്നതിന് ശേഷം ഈ അമ്മ അവിടെ നിൽക്കാൻ പാടില്ല, അവരെ റൂമിൽ കിടക്കാൻ പാടില്ല. അവർ കിടക്കുന്ന റൂമിനകത്ത് പൂട്ടിനകത്ത് നമ്മളാ ഇതുണ്ടല്ലോ പെൻസിൽ അടിച്ച് കയറ്റി അത് താക്കോലിടാൻ പറ്റാത്ത രീതിയിൽ ഈ കുഞ്ഞുങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നു. വീട്ടിൽ ക്യാമറ കാണാം, ക്യാമറ വരെ അതൊക്കെ അടിച്ച് പൊളിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് ഇത്രയൊക്കെ ഇത് ആര് പറഞ്ഞു കൊടുത്തു? പിന്നെ കാണിക്കുന്നവരെ മോൻ്റെ മുതുവൊക്കെ അടിച്ച് പൊട്ടിച്ചേക്കുന്നു. ആ പെണ്ണിൻ്റെ വീട്ടിലെ ആളുകളെല്ലാം കൂടി വന്ന് മുതുവൊക്കെ അടിച്ച് പൊട്ടിച്ചേക്കുന്നു. ആ മുതുവൊക്കെ എടുത്ത് കാണിച്ചപ്പോൾ തന്നെ വല്ലാത്ത വിഷമം തോന്നി. ചേട്ടത്തിയും ചേട്ടത്തിയുടെ മക്കളും ഭർത്താവും അച്ഛനും എല്ലാം കൂടി വന്ന് ഈ പയ്യനെ അടിച്ച് ശരിയാക്കി ആ അമ്മേരെ കൈയൊക്കെ അടിച്ചൊടിച്ച് അതിന് ശേഷമാണ് പിന്നും കോടതിയുടെ ഓർഡർ മേടിച്ചുകൊണ്ട് ഇവിടെ വന്നത്. വന്ന് ഇത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം. ആ അമ്മ കരയാണ്, വാവിട്ട് കരയാണ്. നാട്ടുകാരെല്ലാം കൂടി, നാട്ടുകാരെല്ലാം ഈ അമ്മയുടെ സൈഡാണ്. ഇവരിവിടെ നിറക്കണം, കോടതിയുടെ ഓർഡർ കൊണ്ട് അവർ താമസിച്ചോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷേ അവർക്കും താമസിക്കണം. ഈ കുഞ്ഞുങ്ങൾ ചെയ്ത ഇതെല്ലാം ശരിയാക്കി കൊടുക്കണം. ഒരു പൊടി കുഞ്ഞുങ്ങളെ കൊണ്ട് ഭർത്താവും ഭാര്യയായിട്ടുള്ള വാശി തീർക്കുന്ന ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് പറഞ്ഞ് വിഷം കുത്തി വെച്ച് കൊടുത്ത് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് അടിച്ച് നിരത്തിയാണ് ആ വീട്. സത്യം അത്ര നല്ലൊരു വീട്. ആ വീടൊക്കെ ചെയ്യുന്ന വേല കണ്ടപ്പോൾ മനസ്സ് നമുക്ക് തന്നെ കത്തി. എത്ര രൂപ വേണം ഇനി അത് ശരിയാക്കാൻ? ഇങ്ങനെയുണ്ടോ സ്ത്രീകൾ? അമ്മയെന്ന് പറയാൻ എനിക്ക് തോന്നില്ല. ഒരമ്മ മക്കൾ കുറ്റം ചെയ്യുമ്പോൾ മക്കളെ അത് ചെയ്യാൻ പാടില്ലെന്ന് പറയും.
ഇത് അങ്ങനെ അവരെ പ്രോത്സാഹിപ്പിച്ചാൽ അവർ ഇനിയും ചെയ്യും. അവർ ഇന്ന് ഇവിടെ ചെയ്തെങ്കിൽ നാളെ വേറൊരിടത്ത് കയറി ചെയ്യും. അത് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരമ്മയാണ് ഈ കുഞ്ഞുങ്ങളുടെ അമ്മ. വാശിക്ക് വേണ്ടി എന്തും ചെയ്യുക, അവരെ തോപ്പിക്കുക, ഭർത്താവിനെ തോപ്പിക്കുക, ഭർത്താവിൻ്റെ അമ്മയെ തോപ്പിക്കുക എന്നുള്ളൊരു രീതി. പക്ഷെ നാട്ടുകാരെല്ലാം ആ അമ്മയുടെ സൈഡ് പോലീസിനെ വിളിച്ചു. പോലീസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കോടതിയിൽ നിന്ന് ഓർഡർ മേടിച്ചുകൊണ്ട് ഇവിടെ താമസിക്കാൻ വന്നതാണ്. അപ്പം അവിടെയുള്ള ആളുകൾ പറയുന്നത് 2-3 ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് ഈ അമ്മ വേറൊരു ബന്ധു വീട്ടിലാണ്, ഇവരെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും, അവർ നോക്കിക്കൊണ്ട് ഇതിനൊരു തീരുമാനം വേണം എന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ ഇത് കണ്ടപ്പോൾ, എനിക്ക് കണ്ടപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയ ഒരൊറ്റ കാര്യം എന്ന് വെച്ചാൽ, ഈ പെണ്ണിൻ്റെ വിചാരം പോലീസ് കേസെടുത്താൽ കുഞ്ഞുങ്ങളെ പേര് കേസെടുക്കില്ല, അവർ ചെയ്താൽ അവരെ പേര് കേസെടുക്കും, ഈ കുഞ്ഞുങ്ങൾ ഇത് ചെയ്താൽ കേസെടുക്കില്ല. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ കൊണ്ട് പറഞ്ഞ് ആ വീട് നശിപ്പിക്കുന്നു. എത്ര വിവരം ഉണ്ടെന്നാണ് ഈ പെണ്ണിന്. ഭർത്താവും ഭാര്യയായിട്ട് വഴക്കും പ്രശ്നവും ഒക്കെ ഉണ്ടാവും, അത് ഒരു തത്തി. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, അവൻ്റെ കുഞ്ഞാണ്, അവൻ്റെ കൂടെ മിണ്ടുകയും സംസാരിക്കുകയും സഹകരിക്കുകയൊക്കെ ചെയ്യട്ടെ, അത് വേറൊരു കാര്യം. പക്ഷേ ഇങ്ങനെയൊക്കെ ഇത്രയും കൊച്ചിലെ ഈ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ ഈ കുഞ്ഞുങ്ങൾ വലുതായി വരുമ്പോൾ എന്തരായിട്ട് വരും ഈ സമൂഹത്തിൽ, എന്തരായിട്ട്. ഇപ്പം തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 7ഓ 8ഓ വയസ്സുള്ള കുഞ്ഞുങ്ങളാണ്, അത്രയും കൊച്ചു കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്തുമാത്രം വിഷം കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ടെന്നറിയാം ഈ അമ്മയും ആ വീട്ടുകാരും തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും അത് ചെയ്യും, കുടുംബ പ്രശ്നങ്ങളാകുമ്പോൾ പ്രശ്നമുണ്ട്, ഒരിക്കലും ഒരു പൊടി കുഞ്ഞുങ്ങളുടെ അടുത്തും പറഞ്ഞത് ചെയ്യിപ്പിക്കാൻ പാടില്ല. സത്യം ഞാൻ കണ്ട് ഞെട്ടി. ആ വീഡിയോ കണ്ട് ഞാൻ തന്നെ ആലോചിച്ചു, ഭഗവാനെ ഇത് എന്തുവാ നടക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളെ അമ്മയും അച്ഛനുമാണ് നേർവഴിക്ക് കൊണ്ടുവരേണ്ടത്. അത് ചെയ്യാത്ത അമ്മമാരെ ശിക്ഷിക്കണം. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ പേരിലല്ല കേസെടുക്കണ്ട, യഥാർത്ഥത്തിൽ ഈ അമ്മയുടെ പേര് കേസെടുക്കണം. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി വരുമ്പോൾ ക്രിമിനലായിട്ട് വരും. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എനിക്ക് അത്രയ്ക്ക് വിഷമം തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇനിയെങ്കിലും ഒരമ്മമാരും വാശി തീർക്കാൻ ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.